ഹലോ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ നമ്മൾ യാത്ര അറിയുന്നത് മേപ്പാടിക്ക് കേട്ടോ. അപ്പോൾ മേപ്പാടിയിൽ ചെറിയ റിലേഷനെ കാണാൻ പോകണം. അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ചകളും ഇതൊക്കെയായിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള വൃക്ഷങ്ങൾ കേട്ടോ. അപ്പോൾ വണ്ടി കൊണ്ടൊക്കെ പോകുമ്പോൾ നമുക്ക് ഈ തണലത്ത് നിർത്തിയിട്ട് കുറച്ച് നല്ല കാറ്റുകളൊക്കെയും കൊണ്ട് ആസ്വദിച്ച് പോകട്ടോ. ഇവിടുന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു ചെക്ക് പോസ്റ്റാട്ടോ. കേരള തമിഴ്നാട് ചെക്ക് പോസ്റ്റാണ്. ചോലാടി എന്ന സ്ഥലത്തിൻ്റെ പേര്. അങ്ങനെ നമ്മൾ കേരളത്തിൽ പ്രവേശിച്ചിട്ടോ. അപ്പോൾ ഫസ്റ്റ് എത്തുന്ന ടൗൺ വടുവഞ്ചാലാണ്. വടുവഞ്ചാൽ ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഇവിടുന്ന് മുകളിലോട്ട് പോകുന്ന റോഡ് പറയുന്നത് സുൽത്താൻ ബത്തേരിക്കാണ്. ഇവിടുന്ന് ലെഫ്റ്റിലെ റൂട്ടിലാണ് നമ്മൾ പോകുന്നത്. ലെഫ്റ്റ് പോയ നേരെ വൈത്തിരി കോഴിക്കോട് റൂട്ടിലേക്കാണ് പോയി ചെന്ന് എത്തുന്നത് കേട്ടോ. ഇവിടുന്ന് ഏതാണ്ട് ഒരു അരമണിക്കൂർ മതി മേപ്പാടി ടൗണിലേക്ക് എത്താൻ കേട്ടോ. മേപ്പാടി ടൗണിൽ നിന്നും ഫസ്റ്റ് ലെഫ്റ്റിലേക്കാട്ടോ നമുക്ക് പോകേണ്ടത്. ഈ പോകുന്ന റൂട്ടാണ് കൂടുതൽ കാഴ്ചകളും നമുക്ക് കാണാനുള്ളത് കേട്ടോ. ഈ കാണുന്നത് ഹോം സ്റ്റേ കേട്ടോ. ഇതിൻ്റെ എല്ലാം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്നതിനിടയിലാണ് ഒരു മഹാൻ്റെ മക്കാമോടുള്ള കള്ളാടി മക്കാമ് എന്നാണ് ഈ സ്ഥലത്തെ അറിയപ്പെടുന്നത് കേട്ടോ. ഈ സ്ഥലം കഴിഞ്ഞതും ഈ കാണുന്നതാണ് 900 കണ്ടി ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ള സ്ഥലം. ഒരുപാട് ടാക്സി ജീപ്പുകൾ ഇവിടെ ഓടുന്നത് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ഒരു 6 കിലോമീറ്ററോളം ഓഫ് റോഡിംഗ് ആണ്. ഈ ഓഫ് റോഡിങ് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ജീപ്പുകൾ ഒരുപാട് ഇവിടെ ലൈനായി നിർത്തിയിട്ടിരിക്കുന്നത്. 2019 ഓഗസ്റ്റ് 7-ന് പ്രളയം നടന്ന ഒരു സ്ഥലമാണ് ഈ പുത്തുമല എന്ന് പറയുന്ന സ്ഥലം. ഇവിടെയെല്ലാം അന്യ സംസ്ഥാന തൊഴിലാളികളുണ്ടായിരുന്നു. ഈ പ്രളയത്തിന് ശേഷം അവരെല്ലാം അവരുടെ നാട്ടിലേക്ക് തന്നെ മടങ്ങി. അന്നത്തെ ആ സംഭവത്തിൽ ഉണ്ടായൊരു വീടാണിത്. 3/4% മണ്ണിനടിയിൽ കിടക്കുന്നത്. ആ കാണുന്ന മലയുടെ മുകളിൽ നിന്നുമാണ് ഉരുൾപൊട്ടിയത്. ആ സംഭവത്തിന് ശേഷം ഒരുപാട് വീടുകളും പള്ളി, അമ്പലം എന്നിവ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. സൈക്കിൾ സിപ്പ് ലൈൻ ഉണ്ട്. അതിൽ ഒരാൾക്ക് പോകുകയാണെങ്കിൽ 300 രൂപയുള്ളൂ. സാധാ സിപ്പ് ലൈനുണ്ട്. സിപ്പ് ലൈനിന് ഒരാൾക്ക് 500 രൂപ. 450 ലെങ്ത് മീറ്റർ വരുന്നുണ്ട്. അത് മാത്രമല്ല കേട്ടോ, വലിയ ഊഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഓഫ് റോഡിങ് പോകാൻ പറ്റിയ വണ്ടികളും ഇവിടെ ഉണ്ട്. ഇതിൻ്റെ റെൻറ്റ് എന്ന് പറയുന്നത് 1000 രൂപയാണ്. 5 കിലോമീറ്റർ ഓടിക്കാമെന്നാണ് അവർ പറയുന്നത്. 2 പേർക്ക് പോകാൻ പറ്റിയ വണ്ടിയാണ്. ഈ വീഡിയോയിൽ കൂടുതലൊന്നും ഉൾക്കൊള്ളിച്ചാൻ കഴിഞ്ഞില്ല, സമയദൈർഘ്യം കാരണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.